ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ ടോണർ ആണ്. അതായത് മുടി നന്നായിട്ട് വളരാനും മുടി നല്ല ഉള്ളോട് കൂടി വളരാനും മുടി കൊഴിച്ചിലൊക്കെ മാറാനും തലയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ടോണറാണ് ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ കൂടി നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ പോകുന്നത്. നമ്മളിപ്പോൾ എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന റോസ്മേരി ലീവ്സിന്റെ ഹെയർ സ്പ്രേ ഉണ്ടല്ലോ, അതൊക്കെ വരുന്നത് ഈ ഒരു 1.5 കൊല്ലത്തിൻ്റെ ഉള്ളിലാണ്, കഴിഞ്ഞൊരു 1.5 കൊല്ലത്തിൻ്റെ ഉള്ളിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഒരു ടോണറാണ് ഇത്. അപ്പോൾ അതെന്താണെന്നുള്ളത് വീഡിയോയിൽ കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിനെക്കാട്ടി മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ടോണർ തയ്യാറാക്കാണ്ട് ആദ്യം തന്നെ ഇതേപോലത്തെ ഒരു പാത്രം എടുത്ത് വെക്കുക. നിങ്ങൾ എന്തിലാണോ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനത്തെ ഒരു പാത്രം എടുത്ത് വെക്കുക. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതിൽ 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആദ്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു കഞ്ഞുണ്ണിയാണ് കേട്ടോ. ഇതിൻ്റെ ശരിക്കുള്ള പേര് ഭൃംഗരാജ് എന്നാണ്. നമ്മുടെ മുടി വളർത്താനൊക്കെ ആയിട്ട് മുടിക്ക് കറുപ്പ് തരാനൊക്കെ ആയിട്ട് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇൻഗ്രീഡിയൻ്റ് അല്ല, ഒരു ചെടിയാണത്. പിന്നെ രണ്ടാമതായിട്ട് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ പേരയിലയാണ് കേട്ടോ. 4 പേരയിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ. ഈ 2 ഇലകളും ഞാൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ എടുക്കുന്നത്. അത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ആൻഡ് മൂന്നാമതായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില വീട്ടിലുള്ള കറിവേപ്പില തന്നെ എടുക്കാൻ നോക്കുക, എന്നാലേ നമുക്കതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. എൻ്റെ വീട്ടിലുള്ള വേപ്പില എല്ലാം ഞാൻ പറിച്ച് പറിച്ച് അതിനകത്ത് ഇപ്പോൾ വേപ്പിലില്ല, അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് പോയി കറിവേപ്പില പൊട്ടിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇതിലേക്ക് മൂന്നാമതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് ഒരു സാധനം കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് ആ സാധനം, ഗ്രാമ്പൂ എന്നൊക്കെ പറയില്ലേ. ഇതേപോലെ ഒരു 8-10 എണ്ണം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ ഇതിലേക്ക്. ഇത്രയും ഐറ്റംസേ നമുക്ക് ഈ ഒരു ടോണർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളൂ. ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇത് നമുക്ക് ഈ 2 ഗ്ലാസ് വെള്ളം എന്നുള്ളത് 1 ഗ്ലാസ് വെള്ളമായിട്ട് വറ്റി വരണം. അതിനായിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് ഇത് നമുക്ക് തിളപ്പിക്കാം. തിളപ്പിച്ചതിന് ശേഷം ഇതേപോലെ ആകുമ്പോൾ, അതായത് 2 ഗ്ലാസ് എന്നുള്ളത് 1 ഗ്ലാസ് ആയി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതേപോലെ വെക്കാം കേട്ടോ. കാരണം ഇത് തണുത്ത് വരണം. ഇതിപ്പോൾ നല്ല രീതിക്ക് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ച് എടുക്കാം കേട്ടോ, ഇതിൻ്റെ വെള്ളം മാത്രമായിട്ട്. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം, അതായത് നല്ലോണം തണുത്തതിന് ശേഷം ഇതേപോലൊരു പാത്രത്തേക്കാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, ഒരു സ്പ്രേ ബോട്ടിലേക്ക് നമുക്ക് മാറ്റണം. ഇതാണ് എൻ്റെ സ്പ്രേ ബോട്ടിൽ കേട്ടോ. ഇപ്പോൾ ഈ സ്പ്രേ ബോട്ടിലേക്കാണ് ഞാൻ മാറ്റാൻ പോണത്. ഇതിലേക്ക് ഒഴിച്ചിട്ടും ഒഴിച്ചിട്ടും റെഡി ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ അങ്ങോട്ട്. കാരണം എന്താണെന്ന് എനിക്കറിയില്ല, ഈ പാത്രത്തിൽ നിന്ന് അങ്ങോട്ട് എനിക്ക് ഗ്ലാസ്സിലേക്ക്, അതായത് ഗ്ലാസ് അല്ല, ഈ ഒരു കുപ്പിയിലേക്ക് സ്പ്രേ ബോട്ടിലേക്ക് ആക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. 2-3 വട്ടമൊക്കെ ഞാൻ ഒഴിച്ചു നോക്കി, പക്ഷേ എൻ്റെ സ്ലാബിൽ മൊത്തവും വെള്ളം പോയി എന്നല്ലാണ്ട് ഒരു പണി ഉണ്ടായില്ല.
അവസാനം ഞാൻ എന്ത് ചെയ്തു, വേറൊരു ഗ്ലാസ് എടുത്തിട്ട് ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷമാണ് ഈ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുത്തത് കേട്ടോ. ഇത് അമ്മയാണ് ഇതിൻ്റെ ഐഡിയ പറഞ്ഞു തന്നത്, എനിക്കറിയാത്ത കാരണം. അപ്പോൾ ശരിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതിലേക്ക് ഞാൻ ആ ഒരു ടോണർ, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ടോണർ ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ വേറെ കുപ്പിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരാഴ്ചക്കേ ഈ ഒരു സംഭവം ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോണർ. ടോണർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതേപോലെ മുടിയിലൊക്കെ ചെടയുണ്ടെങ്കിൽ ചെടയൊക്കെ കളഞ്ഞ് നല്ലോണം വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഒന്നില്ലെങ്കിൽ നമുക്കിത് രാത്രി അപ്ലൈ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇതൊന്നും അല്ലെങ്കിൽ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഇത് അപ്ലൈ ചെയ്താൽ മതി. ഇങ്ങനെ ഇന്ന ടൈമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഹെയർ വാഷ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അന്ന് നമുക്ക് വേണമെങ്കിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് സ്മെല്ലോ കാര്യങ്ങളോ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് അപ്ലൈ ചെയ്തിട്ട് തല വാഷ് ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എൻ്റെ സ്പ്രേ ബോട്ടിന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം പറ്റിട്ടോ. അതുകൊണ്ട് ഞാൻ സ്പ്രേ ബോട്ടിൻ്റെ ആ മേലത്തെ മൂടി സാധനം മാത്രം മാറ്റുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയാൻ പാടില്ല, അതിൽ കൂടി വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ 2-3 വട്ടം നോക്കിയായിരുന്നു. പിന്നെ അതിൻ്റെ മേലെയുള്ള ആ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ പ്രസ് ചെയ്യണ സാധനം, ആ സാധനം ഞാൻ മാറ്റി ബ്ലാക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തലയിൽ മുഴുവൻ അപ്ലൈ ചെയ്തു. നമ്മുടെ സ്കാൽപ്പിലേക്കാണ് ഈ ഒരു സ്പ്രേ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ സ്കാൽപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തണം കേട്ടോ. ഞാൻ ഒരു ഭാഗത്തേക്കല്ല, എല്ലാ ഭാഗത്തേക്കും എത്തണ രീതി തന്നെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കും. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ലെങ്ത്തിലേക്കും വേണമെങ്കിൽ സ്പ്രേ ചെയ്യാം കേട്ടോ. ഞാനിവിടെ സ്പ്രേ ചെയ്യാറുണ്ട്. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം തലയിൽ നല്ലോണം ഒന്നൊരു 10 മിനിറ്റെങ്കിലും നമുക്ക് നല്ല രീതിക്കൊന്ന് മസാജ് ചെയ്യണം കേട്ടോ. ഞാൻ നല്ല രീതിക്ക് മസാജ് ചെയ്യും. അതേപോലെ തന്നെ ഇതേപോലെ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ടും ഞാനൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഞാനിത് മെയിനായിട്ട് ഡെയിലി 2 വട്ടമൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതായത് രാത്രി ഉറങ്ങണേക്കാട്ടി ഒരു 10 മണിക്കൊക്കെ ഞാൻ ഉറങ്ങുകയാണെങ്കിൽ ഒരു 8 മണിക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് നല്ലോണം ഒന്ന് മസാജ് ചെയ്തിട്ടാണ് ഞാൻ ഉറങ്ങുക. രാവിലെ ആണെങ്കിലും ഹെയർ കെയർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലും ഞാനിത് ചെയ്യാറുണ്ട്. കാരണം ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് കുളിക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി ഉണങ്ങാണ്ട് നിങ്ങൾ കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങരുത്. അത് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷം ഉണ്ടാക്കും. അതുകൊണ്ട് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ലോണം ഉണങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കെട്ടി വെക്കാനും കിടന്നുറങ്ങാനും നോക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് എട്ടിൻ്റെ പണി കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട് കേട്ടോ. ഈ ഒരു ഹെയർ ടോണർ നമ്മുടെ മുടി നന്നായിട്ട് വളർത്താനും അതുപോലെ തന്നെ നല്ല ഉള്ളോട് കൂടി വളരില്ലേ, അങ്ങനെ വളർത്താനും നമ്മുടെ മുടിക്ക് കറുപ്പ് തരാനും എല്ലാത്തിനും നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ടോണറാണ് കേട്ടോ ഇത്. വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി എന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്നൊരു ഹെയർ ടോണറാണ് കേട്ടോ. റോസ്മേരിയൊക്കെ മടുത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.